Hi students, welcome to LM Think. Today we are going to study a new chapter, that is chapter 9, Geometry and Algebra. It is somewhat similar to coordinate geometry. നിങ്ങൾ coordinate geometry പഠിച്ചിട്ടില്ലേ? അതുമായിട്ട് കുറച്ച് ബന്ധമുള്ളതാണ് geometry and algebra. ഇതാ ഈ പടം നോക്കിക്കേ. ഈ പടത്തിൽ എന്താണ് ഓപ്പോസിറ്റ് വെർട്ടിസസ് തന്നിട്ടുണ്ട്. ഓപ്പോസിറ്റ് വെർട്ടിസസ് തന്നാൽ മറ്റു രണ്ടും കണ്ടുപിടിക്കാൻ നമുക്കറിയാം അല്ലേ? എത്രയായിരിക്കും other two vertices? Here this is parallel to x-axis. So a line is parallel to x-axis, its y coordinates are equal. അപ്പോൾ y coordinate എത്ര? -1 തന്നെ വരും അല്ലേ? പിന്നെ ഇവിടെ നോക്കിക്കേ, x coordinate, this is parallel to y axis. So x coordinate equal. So 3 -1. അതാണെങ്കിൽ ഈ കോർഡിനേറ്റ് നമുക്ക് കണ്ടുപിടിക്കാം അല്ലേ? Parallel to, see, these two lines are parallel to x-axis, so y coordinate equal. Here 2, ഇവിടെയും 2 നമുക്ക് എഴുതാം അല്ലേ? ഇവിടെ നോക്കിക്കേ, parallel to y axis. Y axis ആണ് x equal, അപ്പോൾ -2 വരും ഇവിടെ. അങ്ങനെ നമുക്ക് നാല് കോർഡിനേറ്റിന്റെ ആൻസർ കിട്ടി. Since it is a square, ഇതൊരു ചതുരമോ സമചതുരമോ ഒക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റൂ. അല്ലാതെ ഒരു പാരലോഗ്രാം തന്നാൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? നമുക്കതൊന്ന് നോക്കാം. ഇതിപ്പം സ്ക്വയറും റെക്റ്റാങ്കിളൊക്കെ കണ്ടുപിടിക്കാൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പാരലോഗ്രാം തന്നാൽ അതിൻ്റെ വെർട്ടിസസ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ഓക്കെ, പാരലോഗ്രാമാണ് വരച്ചിട്ടിരിക്കുന്നത്. നോക്കിക്കേ, മൂന്ന് വെർട്ടിസസ് തന്നിട്ടുണ്ട്. നാലാമത്തെ വെർട്ടെക്സ് എങ്ങനെ കണ്ടുപിടിക്കും? ഇതിപ്പോൾ നോക്കിക്കേ, ചരിഞ്ഞിരിക്കുമല്ലേ പാരലോഗ്രാം. എന്താണ് പാരലോഗ്രാമിന്റെ പ്രത്യേകത? എന്താ? Opposite sides are equal and parallel. അപ്പൊ ഇങ്ങനെ ഒരു ഫിഗർ നമുക്ക് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ആക്സിസ് ഒന്നും ഇല്ലാതെയാണ് വരച്ചിരിക്കുന്നത്. ഇവിടെ ഞാനൊരു സ്ട്രെയിറ്റ് ട്രയാങ്കിൾ വരയ്ക്കാം. അതുപോലെ ഇവിടെ നിന്നും സ്ട്രെയിറ്റ് ആയിട്ട് ഞാൻ ഒരു ട്രയാങ്കിള് വരയ്ക്കുക. അപ്പോൾ ഞാനിങ്ങനെ ട്രയാങ്കിൾ, ഈ രണ്ട് ട്രയാങ്കിൾ എന്തായിരിക്കും? കോൺഗ്രന്റ് ട്രയാങ്കിൾസ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ഈ കോർഡിനേറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും അല്ലേ? എത്രയായിരിക്കും? 0, ഇവിടെ 6 ആയതുകൊണ്ട് 6 അല്ലേ? 6 0 എന്ന് നമുക്ക് കിട്ടും. അപ്പം 0 0 to 6 0, here the distance is 6 unit. 6 0 to 6 2, here the distance is 2. So we can apply Pythagoras theorem and we can calculate the length of this side. But we want the fourth vertex. How to find the fourth vertex? See here, same Distance will be here also. So see this point to this point 6 unit. Here also it will be 6 unit. From here 2 units. So same way here also 2 units. So we will get the fourth vertex. What would be the answer? Can you say what is his answer? See, here it will be how much? It will be 6 unit. Here the difference is 6 unit. Any point on the, this is parallel to x-axis, y coordinate equal. So we can write, what we can write? Tell me. Here it will be y coordinate equal. So x 3 plus 6, 9. So here this is parallel to y-axis. So x coordinate equal. So you can write here 9. Here 2 difference. So 5 plus 2, 7. We got the fourth vertex. Got it? Same way, without axis, coordinate axis, we can find the fourth vertex of a parallelogram. Got it? അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് പരീക്ഷയ്ക്ക് വന്നാൽ ചെയ്യേണ്ടത്. പരീക്ഷയ്ക്ക് 3 കോർഡിനേറ്റ് തരും, നാലാമത്തെ നിങ്ങൾക്ക് കണ്ടുപിടിക്കേണ്ടി വരും. ഓക്കെ, ഇനി നമ്മൾ അടുത്ത മിഡ് പോയിന്റ് എന്ന് പറഞ്ഞൊരു ടോപ്പിക്കിലേക്കാണ് പോകുന്നത്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ മതിയാവും. Okay, mid points. Here slanted line is given. ചരിഞ്ഞ വരയാണ് തന്നിരിക്കുന്നത്. ഇവിടെ കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട് 2 3 8 5. How to find the mid point? Mid point ഏകദേശം ഇവിടെ വരും അല്ലേ? അപ്പോൾ നമുക്കിതിനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതാ നേരത്തെ കണക്കൊരു ട്രയാങ്കിൾ ഉണ്ടാക്കുക. ഇതിനെ അങ്ങോട്ട് വേണമെങ്കിൽ നീളത്തിൽ സ്ട്രെയിറ്റ് ആയിട്ട് ട്രയാങ്കിൾ ആക്കി. ഇവിടെ നോക്കിയാൽ ഈ ഡിസ്റ്റൻസ് എ എന്നും ഈ ഡിസ്റ്റൻസ് ബി എന്നും കൊടുക്കുകയാണെങ്കിൽ ഈ ഡിസ്റ്റൻസ് ബി, ഈ distance from here to here A. I am giving this A, B, C, D, E. Here we have two triangles, ABC and AD. They are similar triangles. Since this is the midpoint, so smaller triangle is half that of bigger triangle. Okay? അപ്പം ഈ മിഡ് പോയിന്റ് സി എന്താ വരും? നമ്മൾ അസ്യൂം ചെയ്തെടുത്തതാണ് സി. സിയുടെ കോർഡിനേറ്റ്സ് എന്തൊക്കെ വരും? 2 plus A 3 plus B, 2 plus A 3 plus B. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കോർഡിനേറ്റ്സ് വരുന്നത്. The hypotenuse of smaller triangle is hypotenuse, is hypotenuse ആയിട്ട് വരും അല്ലേ? Hypotenuse of smaller triangle is half that of larger triangle. Larger ട്രയാങ്കിളിൻ്റെ പകുതിയായിട്ട് വരും. പിന്നെ so the perpendicular sides are also half. അതുകൊണ്ട് പെർപെൻഡിക്കുലർ സൈഡ്സും പകുതിയാകുന്നു. അപ്പോൾ this means A and B are 3 and 1. ഇതിൻ്റെ പകുതിയാകുമ്പം എയും ബി എത്രയായി? A is equal to 1, B is equal to, A is equal to 1 ആണോ? അല്ല, A is equal to 3 and B is equal to 1. അപ്പം കോർഡിനേറ്റ് എന്താ വരും? Mid point 2 plus 3 5, 3 plus 1 4, 5 4 എന്ന് കിട്ടും. ഇവിടുത്തെ കോർഡിനേറ്റ് എന്തായിട്ട് വരും? ഹിയർ നോക്കിക്കേ, 3 ഇവിടെ 8 3 എന്ന് വരും. അപ്പോൾ ഈ ഡിസ്റ്റൻസ് എത്ര? 6. ഇവിടെ എത്ര? 5 4 എന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിലും എളുപ്പത്തിൽ നമുക്ക് ഈ the a line x1 y1 are its coordinate and another x2 y2, therefore the midpoint is, നോക്കിക്കേ, ഇത് രണ്ടും ആഡ് ചെയ്തതിൻ്റെ പകുതിയല്ലേ 5? 8ഉം 2ഉം 10, 10ൻ്റെ പകുതി 5, 3 3 6, 3 5ഉം, ഇതാ നോക്കണ്ട കേട്ടോ, 3 5ഉം 2 8ഉം 10, 10ൻ്റെ പകുതി 5, 3 5 8ൻ്റെ പകുതി 4, 5 4. അതുകൊണ്ട് നമുക്ക് എന്താണ് മിഡ് പോയിന്റ്? ഇത്രയും ഇതുപോലെ ട്രയാങ്കിളൊന്നും വരച്ച് ചെയ്യാതെ നമുക്ക് എളുപ്പത്തിൽ ആൻസർ പറയാം. എന്താ mid point of line joining x1 y1, mid point of line joining x1 y1 and x2 y2 is x1 plus x2 by 2 and y1 plus y2 by 2, or you can say half of x1 plus x2, a half of y1 plus y2. ഇത്രയേ ഉള്ളൂ. മിഡ് പോയിന്റ് കാണാൻ എന്താ? രണ്ടിൻ്റെയും തന്നിരിക്കുന്ന ചരിഞ്ഞ രേഖയാണ്, സ്ലാൻഡഡ് ലൈൻ ആണ് എങ്കിൽ എക്സ് കോർഡിനേറ്റ് രണ്ടും ആഡ് ചെയ്യുക, divide by 2. Y coordinate രണ്ടും ആഡ് ചെയ്യുക, divide by 2. Will get the mid point. See somewhat here. Okay, now we have to do the exercise questions. Got these 2 points. Let me wind up. We will continue the exercise questions in the next class. Okay, bye.